നമസ്കാരം. ആദ്യഘട്ടം വിജയകരമായി പൂർത്തിയാക്കി രണ്ടാം ഘട്ടത്തിലേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ് എന്ന് ഹൂത്തികൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അതായത് ഇപ്പോൾ അവർ ചെങ്കടൽ തൽക്കാലം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ചെങ്കടൽ അത് വൃത്തിയാക്കി, അവിടേക്കാരും കാര്യമായി വരുന്നില്ല. മാത്രമല്ല അവിടെ ഹൂത്തികളുടെ ചെക്ക് പോസ്റ്റ് ഉണ്ട് ഇപ്പോൾ. അതായത് ആര് കടന്നു പോകണമെങ്കിലും ഹൂത്തികളുടെ പെർമിഷൻ മേടിക്കണം. പെർമിഷൻ ഇല്ലാതെ ഹൂത്തികൾ ഒരു കപ്പലും കടത്തിവിടുന്നില്ല. ഇനി അറിയാതെ ആരെങ്കിലും വന്ന് പെടണ്ട, ഇനി പെട്ട ആളുകൾക്കെതിരെ ആക്രമണം നടത്തി അതിനുള്ളിലുള്ള ആളുകൾ മരിച്ചു പോകണ്ട എന്നൊക്കെ കരുതിയാണ് ഹൂത്തികൾ മുൻകൂട്ടി പെർമിഷൻ വാങ്ങിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ചില നിയന്ത്രണങ്ങൾ വന്നതോടുകൂടി കാര്യമായ രീതിയിൽ ചെങ്കടലിലേക്ക് ഇപ്പോൾ ആരും കടക്കുന്നില്ല. എന്നാൽ രണ്ടാം ഘട്ടം എന്ന രീതിയിൽ ഹൂത്തികൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് വേണ്ടി വന്നാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കും ആക്രമണം നടത്തും. ഇതിന്റെ ഭാഗമായി ഒരു ഹൈപ്പർസോണിക് മിസൈൽ വിജയകരമായി ഹൂത്തികൾ പരീക്ഷിച്ചിരിക്കുകയാണ്. അതായത് ഇനി israel ഇനെ സഹായിക്കുന്ന കപ്പലുകൾ അത് ഇന്ത്യൻ മഹാസമുദ്രത്തിലാണെങ്കിലും ഞങ്ങൾ ആക്രമിക്കും. അതിനുവേണ്ടിയാണ് ഈ മിസൈൽ ഇപ്പോൾ പരീക്ഷിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്താൻ ഒരു പ്രത്യേക കാരണമുണ്ട്. ഈ പ്രഖ്യാപനം നടത്തിയ ഒരു സമയം എന്ന് പറയുന്നത് വളരെയധികം ശ്രദ്ധേയമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ബെഞ്ചമിൻ നെതന്യാഹുവും കൂടി ഒരു രഹസ്യ കൂടിക്കാഴ്ച നടത്തി. രണ്ടുപേരും ചേർന്ന് ഈ രഹസ്യ കൂടിക്കാഴ്ചയിൽ ചില തീരുമാനങ്ങളെടുത്തു. ഇതുവരെ റഫയിൽ israel ആക്രമണം നടത്തുകയാണെങ്കിൽ israel ഇനെ സഹായിക്കില്ല, ഞങ്ങൾ വരച്ച വരയുടെ അപ്പുറത്തേക്ക് israel കടക്കുന്നതിന് തുല്യമാണ് റഫയിൽ ഒരു ആക്രമണത്തിന് മുതിർന്നാൽ എന്ന് ജോ ബൈഡൻ പറഞ്ഞിട്ട് അധികം ദിവസമായിട്ടില്ല. എന്നാൽ ഇപ്പോൾ പറയുന്നു, വേണ്ടി വന്നാൽ ഞങ്ങൾ israel ഇനെ സഹായിക്കും, റഫയിലേക്ക് ഒരു ആക്രമണം നടത്തുകയാണെങ്കിൽ, അതായത് israel ഇന്റെ ലക്ഷ്യം hamas ആണെങ്കിൽ തീർച്ചയായും ഞങ്ങൾ സഹായിക്കും എന്നാണ് ജോ ബൈഡൻ ഇപ്പോൾ പറയുന്നത്. എന്തായാലും ജോ ബൈഡന്റെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു തീരുമാനവുമായി ബന്ധപ്പെട്ട് ഒരു റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് തന്നെയാണ് ഹൂത്തികൾ രണ്ടാം ഘട്ടം പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, വേണ്ടി വന്നാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കും ആക്രമണം നടത്തും. എന്തായാലും ഇവരുടെ ഒരു ക്രൂരത, അതായത് israel ഇന്റെയും america യുടെയും ഒക്കെ ഒരു ക്രൂരത ലോകരാജ്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവർ കുറച്ച് കാലങ്ങളായി തന്നെ israel ഇനെ തള്ളിപ്പറയുന്നുണ്ട്. യുദ്ധം നിർത്തണം, സാധാരണക്കാരെ കൊന്നൊടുക്കുന്നത് അവസാനിപ്പിക്കണം, ഈ നരനായാട്ട് അവസാനിപ്പിക്കണമെന്ന് ലോകരാജ്യങ്ങൾ, israel ഇന്റെ സഖ്യകക്ഷികളായിരുന്നിട്ടുള്ള ആളുകൾ പോലും വളരെ കൃത്യമായി പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ഇറ്റലിയുടെ ഭാഗത്തു നിന്നുമാണ് ഒരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഇറ്റലിയിൽ തീവ്രവാദ പ്രവർത്തനം നടത്തി എന്നതിന്റെ പേരിൽ ഒരു ഫലസ്തീനിയെ അറസ്റ്റ് ചെയ്തിരുന്നു. മൂന്ന് പേർ ചേർന്ന് നടത്തിയ ഒരു തീവ്രവാദ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഒരാളെ അറസ്റ്റ് ചെയ്തത്. ഈ ഫലസ്തീനിയെ israel അവർക്ക് കൊടുക്കുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടു. അയാളെ ഞങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞപ്പോൾ ഇറ്റലി ഒരു തീരുമാനമെടുത്തു. ഒരു കാരണവശാലും അയാളെ കൈമാറ്റം ചെയ്യാൻ പാടില്ല. ഇറ്റലിയിലെ അപ്പീൽ കോടതിയാണ് പറഞ്ഞത്. അയാളൊരു തീവ്രവാദിയാണെങ്കിൽ കൂടി അയാളെ അങ്ങോട്ട് കൊടുക്കാൻ കഴിയില്ല. അയാളെ കൊടുത്താൽ ക്രൂരവും നിന്ദ്യവും മനുഷ്യത്വരഹിതവുമായ ആക്രമണങ്ങൾക്ക് അയാൾ ഇരയാകുമെന്നാണ് ഇറ്റലി പറയുന്നത്. അതായത് ഇസ്രായേലിന്റെ നരനായാട്ട് അല്ലെങ്കിൽ ക്രൂരത അത് ലോകരാജ്യങ്ങൾ തിരിച്ചറിഞ്ഞു എന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ്. തീവ്രവാദ കുറ്റമാണ് ഫലസ്തീനിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ആ ഫലസ്തീനിയെ ഇറ്റലി ഇസ്രായേലിന് കൈമാറ്റം ചെയ്യാതിരിക്കാൻ പറയുന്ന ഏക കാരണം ഇസ്രായേലിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ളതാണ്. ഇസ്രായേൽ അയാളെ ക്രൂരമായി കൈകാര്യം ചെയ്യും, മനുഷ്യത്വരഹിതമായി കൈകാര്യം ചെയ്യും. അതുകൊണ്ട് അയാളെ കൈമാറ്റം ചെയ്യാൻ പാടില്ല. ലോകരാജ്യങ്ങൾ മുഴുവൻ ഇസ്രായേലിന്റെ നരനായാട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ക്രൂരത തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്തായാലും റഫയിലേക്ക് ഒരു ആക്രമണം ഇസ്രായേൽ നടത്തിയാൽ, america അതിന് പിന്തുണ കൊടുത്താൽ തീർച്ചയായും ശക്തമായ തിരിച്ചടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഹൂത്തികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ hamas ഉം ഹിസ്ബുള്ളയും നോക്കിയിരിക്കാനുള്ള സാധ്യതയില്ല. ഇറാന്റെ ശക്തമായ പിന്തുണ ഈ കൂട്ടർക്കുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ യുദ്ധം അത് ശക്തി പ്രാപിക്കുന്നതിനുള്ള എല്ലാവിധ സാധ്യതകളും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.